Bigg Boss season 6 നമ്മൾ Arjun sreethu അത് വളരെ നല്ല ഒരു കോംബോ ആയിട്ട് സക്സസ്സിൽ വന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു ഇവർ. ശ്രീതു ഏകദേശം 97 ദിവസം ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റി. അതിൻ്റെ മെയിൻ കാരണം Arjun sreethu compo തന്നെയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലും എല്ലാത്തിലും മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അർജുനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഈ ഒരു കോംബോ എന്താണ്, പ്രണയമാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അർജുൻ പറയുന്നത് ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ആണ്. പിന്നെ അതിനകത്ത് അവളുമായിട്ടുള്ള ഒരു ബന്ധം പോസിറ്റീവ് ആയിട്ട് അവിടെ നിൽക്കാൻ പറ്റി എന്നൊക്കെയാണ് അർജുൻ ചോദിച്ചപ്പോൾ പറയുന്നത്. ഇതേപോലെ തന്നെ ഉള്ള ഒരു ഉത്തരം തന്നെയാണ് ശ്രീതുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ശ്രീജുൻ കോംബോ അതാണ് ഇവർക്ക് പുറത്ത് എല്ലാവരും പറയുന്നുണ്ടായിരുന്നത്. നല്ലൊരു വിവാദം കാര്യങ്ങളൊക്കെ ഇവരുടെ ഈ ഒരു ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നു. പല പല ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഇവരെ വെച്ചിട്ടൊക്കെ വന്നു. പക്ഷേ ഇവർ തമ്മിൽ പുറത്തിറങ്ങിയ സമയത്തും ഒരേ ഇതിലാണ് ഇവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അർജുനാണ് ശ്രീതുവിനെ കാറിൽ കയറ്റി വിടുക ഒക്കെ ചെയ്തൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും പിന്നെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സ്കിപ്പ് ചെയ്ത് അദ്ദേഹം പോവാനുണ്ടായിരുന്നത്. പിന്നെ അർജുൻ പറഞ്ഞത് അർജുനായിട്ട് തന്നെ അവിടെ നിൽക്കുക എന്നുള്ളതാണ്. 100 ദിവസം നിൽക്കണം എന്ന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കപ്പടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നല്ല, 100 ദിവസം അവിടെ നിൽക്കുക എന്നുള്ള ഒരു ഇത് നല്ല മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞത്, ഞാൻ ടൈറ്റിൽ വിന്നറാകാൻ വേണ്ടിയിട്ടല്ല ബിഗ് ബോസിൽ വന്നത്, എൻ്റെ ബെസ്റ്റ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത് എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഹാപ്പിയാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ മോഹൻലാൽ ഒരു വലിയൊരു ഓഫറൊക്കെ കൊടുത്തിരിക്കുകയാണ്. ജിത്തു ജോസഫിൻ്റെ മൂവിയിൽ തുടങ്ങാൻ പോകുന്ന മൂവിയിലൊരു നല്ല റോള് കൊടുക്കാന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും അർജുന് വലിയ ഒരു വിജയാശംസകൾ നേരുകയാണ്. സിനിമയിലൊക്കെ ഉയർന്ന് വലിയൊരാളായി മാറട്ടെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം.